ഞങ്ങളുടെയും എല്ലാവരുടെയും മനസ്സും ശരീരവും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഞങ്ങളുടെയും എല്ലാവരുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. മേമാതി ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വ ജീവജാലങ്ങളുടെയും മനസ്സും ശരീരവും പരിപൂർണമായിട്ടും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. മനസ്സും ശരീരവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഇന്നത്തെ ദിനം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഇന്നത്തെ ഓരോ ചലനങ്ങളും ഓരോ പ്രവൃത്തികളും ഓരോ കർമ്മങ്ങളും ഓരോ ജോലികളും എന്തിനൊക്കെയോ എന്തിനൊക്കെയോ ഏതിലൊക്കെയോ ആണോ ഇടപെടുന്നത്, ആയതിലെല്ലാം പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഓരോ ജോലികളും ഓരോ കർമ്മങ്ങളും പരിപൂർണമായിട്ടും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ഇന്ന് ലോകത്തിൽ എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ആഹാരവും ശ്വസിക്കുന്ന വായുവും പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവ്വമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി, ജഗദീശ്വരി.
ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിനും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള ദേഹത്തിനാവശ്യമായിട്ടുള്ള സർവ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന ദേഹപരമായും മനോപരമായും ബോധപരമായും ഉപബോധപരമായും സർവബോധതലങ്ങളിലും സർവബോധമണ്ഡലങ്ങളിലും ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന സർവചിന്തകളിൽ നിന്നും സർവപ്രവൃത്തികളിൽ നിന്നും സർവകർമ്മങ്ങളിൽ നിന്നും സർവക്രിയകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിനവും ഇങ്ങനെ ആവണം. ഉദയം മുതൽ അസ്തമയം വരെ നമ്മൾ ഉണർന്ന് പല മേഖലകളിലും പ്രവർത്തിക്കുന്നതിലേക്കായി നമ്മുടെ തുടക്കം ആയിക്കൊണ്ടിരിക്കും. ഉണരുന്ന സമയം മുതൽ ഉറങ്ങുന്ന സമയം വരേക്കും പല ചിന്തകളും പല ആശയങ്ങളും പല കർമ്മങ്ങളും പല ജോലികളും പല തരത്തിലുള്ള ഇടപെടലുകളും ആത്മീയപരമായും ഭൗതികപരമായും എല്ലാ മേഖലയുമായും ബന്ധപ്പെടുകയും കുടുംബപരമായും ബന്ധങ്ങൾപരമായും ബന്ധുക്കൾപരമായും ബന്ധപ്പെടുകയും ബന്ധം പുലർത്തുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭമാവും ഉണർന്ന ശേഷം ഉറങ്ങുന്നത് വരേക്കുമുള്ള ഈ സമയങ്ങളിൽ നമ്മൾ ബന്ധപ്പെട്ടിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും. കൊടുക്കുന്നുണ്ടാവാം, വാങ്ങുന്നുണ്ടാവാം, കഴിക്കുന്നുണ്ടാവാം, കുടിക്കുന്നുണ്ടാവാം. പല വിഷയങ്ങളും ഇതിൽ വന്നു ചേരുന്നു, വന്നു പോകുന്നു. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ഒരറിവോട് കൂടിയിട്ടാണോ ഇതെല്ലാം നടക്കുന്നത്? ഇതെല്ലാം ഒരു സന്തോഷത്തോടു കൂടിയും സംതൃപ്തിയോടു കൂടിയിട്ടുമാണോ ഇത്രയും പ്രവർത്തനങ്ങളും പ്രവൃത്തികളുമെല്ലാം ബന്ധങ്ങളുമെല്ലാം പുലർത്തിക്കൊണ്ടൊരു ദിനം കഴിച്ചു കൂട്ടുന്നത്, അല്ലെങ്കിൽ ഒരു ദിനം കഴിഞ്ഞു പോകുന്നത്, നമ്മളിൽ നിന്നും ഒരു ദിനം ഒഴിഞ്ഞു പോകുന്നത്? പറയുന്നു, ഒരു മനുഷ്യൻ്റെ കർത്തവ്യം ഒരു മനുഷ്യനായി നല്ല ബോധത്തോടു കൂടി, ബുദ്ധിയോടുകൂടി, എല്ലാ അംഗങ്ങളോടുകൂടിയും വൈകല്യങ്ങൾ ഏതുമില്ലാതെ കണ്ട് ശുഭവും സുന്ദരവുമായിട്ടുള്ള മധുരതരമായിട്ടുള്ള ജീവിതം മനുഷ്യൻ എന്നുള്ള ആയതിലേക്ക് വേണ്ടിയിട്ടുള്ള സർവ്വതും നൽകിക്കൊണ്ടുള്ള സൃഷ്ടി ഒരു ജന്മമാണ് നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ മാതാവിലൂടെയും പിതാവിലൂടെയും ബന്ധപ്പെട്ടവരുടെയും രക്ഷാകർത്താക്കളുടെയും പരിചരണവും നമ്മുടെ വളർത്തുന്നതിലേക്കായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും ചുറ്റുപാടുകളിൽ നിന്നും നമ്മളിൽ നിന്നുമെല്ലാം ഉണ്ടായിക്കൊണ്ടാണ് ഓരോ കുഞ്ഞും ജനിച്ചു വരുന്നത്. ആ കുഞ്ഞ് ജനിച്ച് വളർന്നു വരുന്ന സാഹചര്യം മുതൽ നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുന്ന ഇളം മനസ്സിന് ബുദ്ധി ഉറയ്ക്കാത്തതായിട്ടുള്ള ഞാനെന്ത് ചെയ്യണം, ഞാനെന്ത് ചെയ്യണ്ട, ഞാനെന്ത് കർമ്മമായി മുന്നോട്ട് പോകണം, എൻ്റെ ജീവിത ലക്ഷ്യമെന്താവണം, ഞാൻ ആരാവണം, ഞാൻ എന്താവണം, ഞാൻ എന്താണ് എന്നറിയാതെ കണ്ട കുഞ്ഞ് വളരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ ലോകത്തിൽ കാണുന്ന എല്ലാ തരത്തിലുള്ള അതിക്രമങ്ങൾക്കും അക്രമങ്ങൾക്കും ആയതിലേക്ക് കൊണ്ട് എത്തിക്കുന്ന സാഹചര്യമുണ്ടാകുന്നത്. വളരുന്ന സാഹചര്യവും നിലകൊള്ളുന്ന സാഹചര്യവും വർത്തിക്കുന്ന സാഹചര്യങ്ങളും പ്രവർത്തിക്കുന്ന സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നല്ലതായി തീർന്നാൽ, അതേവരിലും അങ്ങനെ വന്നാൽ, അങ്ങനെ നിലനിന്നാൽ ലോകം അതിമനോഹരമായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകും. വലിയ പ്രശ്നങ്ങളില്ലാതെ, വലിയ അസമാധാനമില്ലാതെ, സമാധാനത്തോടു കൂടിയും ശാന്തിയോടുകൂടിയും നല്ലൊരവസ്ഥയിലൂടെ, ശാന്തമായ ഒരവസ്ഥയിലൂടെ ഈ പ്രകൃതിയും പ്രപഞ്ചവും മുന്നോട്ട് പോകും. അതല്ലേ നമുക്ക് വേണ്ടത്? നമ്മളെന്തിലും ഏതിലും ഒരു വിശുദ്ധമായിട്ടുള്ള അവസ്ഥയെ സൃഷ്ടിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന, ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന ദേഹപരമായും മനോപരമായും ബോധപരമായും ഉപബോധപരമായും സർവബോധതലങ്ങളിലും സർവബോധമണ്ഡലങ്ങളിലും ഞങ്ങൾക്കും ഏവർക്കും ദോഷകരമായി ഭവിക്കുന്ന സർവചിന്തകളിൽ നിന്നും സർവപ്രവൃത്തികളിൽ നിന്നും സർവകർമ്മങ്ങളിൽ നിന്നും സർവക്രിയകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. നമുക്കെന്തെല്ലാമാണോ വേണ്ടത് വേണ്ടാത്തത് ആയതിൽ നിന്നെല്ലാം നമ്മളെ പിന്തിരിപ്പിച്ചുകൊണ്ട് നമ്മളിൽ എന്തെല്ലാം തരത്തിലുള്ള ദുശീലങ്ങളാണോ ദുസ്വഭാവങ്ങളാണോ നമ്മളിൽ നിലകൊള്ളുന്നത്, ആയവർ ആയതെല്ലാം ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത് വെച്ചു പുലർത്തുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു, അധികരിച്ചിരിക്കുന്നു, വർദ്ധിച്ചിരിക്കുന്നു. ഇനി ഒരു നിമിഷമാണ് നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അതൊരു മനുഷ്യനാണെന്നുള്ളൊരു ധാർമ്മികപരമായിട്ടുള്ളൊരു ബോധം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. സത്യവും ധർമ്മവും അഹിംസയും പരിപാലിച്ചുകൊണ്ട് സ്നേഹവും സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷവും ഓരോ വീടുകളിലും കുടുംബങ്ങളിലും നാട്ടിലും നഗരത്തിലും രാജ്യത്തും എല്ലാ രാജ്യങ്ങളിലും ആയവ പടർന്ന് പന്തലിക്കേണ്ടതായിട്ടുണ്ട്. സ്വസ്ഥമായിട്ടുള്ളൊരവസ്ഥ, മനുഷ്യനാണെന്നുള്ളൊരു ബോധം ആ മനുഷ്യൻ്റെ കർത്തവ്യമാണ്. അവൻ്റെ ആരാധന തൻ്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന സത്യവും ധർമ്മവും ആകണം. ആയതിനെ ആരാധിക്കണം, ആയതിനു വേണ്ടി പ്രതിജ്ഞയെടുക്കണം, പരിശ്രമിക്കണം. ആയതാണ് എൻ്റെ തത്വമെന്നും ആയതിൽ മാത്രമേ എൻ്റെ ചിന്തയുള്ളൂ എന്ന് കരുതി പ്രകാരമുള്ളൊരു ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും തയ്യാറായി നമ്മൾ ഉയരണം. ആയതിൽ നിന്നുകൊണ്ട് നമ്മുടെ തലമുറകൾ വളരണം. രാജ്യത്തിന് നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, വളർന്നു വരുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടി, സഹോദരിമാർക്ക് വേണ്ടി, സഹോദരന്മാർക്ക് വേണ്ടി, അച്ഛനമ്മമാർക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, ഇരിക്കുന്നവർക്ക് വേണ്ടി, പോയവർക്ക് വേണ്ടി, വരാനിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ശുദ്ധമായിട്ടുള്ള മനുഷ്യതത്വം, മാനുഷിക തത്വമൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള നല്ല കർത്തവ്യബോധമുള്ള കലാകാരന്മാരായി ജീവിതമെന്ന ആ ഒരവസ്ഥ കലാപരമായിട്ടുള്ളൊരവസ്ഥയായി മാറണം. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ആർക്കും ഏവർക്കും ഒരു ജീവിക്ക് പോലും യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും കൂടാതെ കണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വിഷമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കുവാനായിക്കൊണ്ടുള്ള ഒരു ശ്രദ്ധയോടുകൂടിയും ഒരു കർത്തവ്യബോധത്തോടു കൂടിയും നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്, മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. സത്യമാണ് എൻ്റെ ജീവിത ലക്ഷ്യം, ധർമ്മമാണ് എൻ്റെ കർമ്മം, അതാണ് എന്നെ ഉയർത്തുക, എന്നെ വളർത്തുക എന്ന ബോധം എല്ലാവരിലും വളരേണ്ടതായിട്ടുണ്ട്. എൻ്റെ വീടാണ്, എൻ്റെ നാടാണ്, എൻ്റെ രാജ്യമാണ് എൻ്റെ സമ്പത്ത്. ആയതിനു വേണ്ടി മനുഷ്യൻ എന്ന ഓരോ അറിവോടുകൂടിയും ആ മനുഷ്യനിൽ നന്മയും സ്നേഹവും സന്തോഷവും കാരുണ്യവും കരുണയും സത്യവും ധർമ്മവും എൻ്റെ കർത്തവ്യമാണെന്നും കടമയാണെന്നുമുള്ള ഒരു ഉത്ബോധനം നമുക്കെല്ലായിടങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് വേണ്ടതാകുന്നു. ഇരിക്കും കാലം അറിവില്ലാതെ രമിച്ചുകൂടാ. ഇരിക്കും സമയം ഓരോ നിമിഷവും നമ്മൾ മരിച്ചുകൂടാ. ഇരിക്കും കാലം ഓരോ നിമിഷവും മനുഷ്യനാണെന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ ജനിക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ ജനിച്ചു കൊണ്ടിരിക്കുന്നു. ഇരിക്കും കാലം, ഇരിക്കും സമയം, നിമിഷവും ദിനങ്ങളും ഒരു മനുഷ്യനാണെന്നുള്ള തത്വം ചിന്ത നമ്മളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും തോറും നമ്മൾ ജനിച്ചു കൊണ്ടിരിക്കുകയാണെന്നറിയണം. ഇല്ല എങ്കിൽ അനുദിനം മരിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മൾ രമിക്കുന്നില്ല, നമ്മൾ മരിക്കുകയാണെന്നറിയണം. ശാന്തമായ അവസ്ഥയിലൂടെ രമിക്കണമേവരും, സമാധാനത്തിലൂടെ രമിക്കണമേവരും. സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ശാന്തി സമാധാനം അനുഭവിക്കണം. നല്ലതിനായിക്കൊണ്ട് ജനിച്ചു, നല്ലതിനായിക്കൊണ്ട് ജീവിച്ചു, നല്ലവനായിക്കൊണ്ട് നമ്മൾ വിട പറയേണ്ടവരാണ്. നല്ലൊരു ജന്മം കിട്ടി, വളരുവാനുള്ള നല്ല സാഹചര്യം ഉണ്ടായി, പോകുവാനുള്ളൊരു സാഹചര്യവും നല്ലതായിത്തീരണം. എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും അത് വേണം. അത് തന്നെയാണ് വേണ്ടത്. സ്നേഹമയമായിട്ടുള്ളൊരു ജീവിതം പടുത്തുയർത്തണം. കുടുംബപരമായി, നമ്മുടെ നാടുപരമായും സമൂഹപരമായും സ്നേഹബന്ധങ്ങളും സാഹോദര്യ ബന്ധങ്ങളും സമാധാനപരമായിട്ടുള്ള അവസ്ഥകളിലൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒന്നായിട്ടുള്ളൊരു കൂട്ടുകെട്ടായി മനുഷ്യകുലം ഉണരണം. ആയതിൽ നിന്നുകൊണ്ട് വളരണം. ആ ഉണർച്ച എല്ലാവരിലും ഒരു പ്രോത്സാഹനം ചെലുത്തിക്കൊണ്ട് മനുഷ്യനെന്നുള്ള ബോധവും ആ കർത്തവ്യപരമായിട്ടുള്ള അനുഭവവും സമ്പത്തും കൈവന്നാൽ ആയതിൽ പരം ഒരാനന്ദം വേറെ ഇല്ല എന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നു. ശാന്തി വേണം എന്ന് ചിന്തിക്കുന്നവർക്കതുണ്ടായിത്തീരും. സമാധാനം വേണമെന്ന് ചിന്തിക്കുന്നവർക്കതുണ്ടായിത്തീരും. നമ്മളിൽ എന്താണോ നമ്മളെ നശിപ്പിക്കുന്ന, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുന്ന, മക്കളെ നശിപ്പിക്കുന്ന, സഹോദരിയെ നശിപ്പിക്കുന്ന, സഹോദരനെ നശിപ്പിക്കുന്ന, മാതാവിനെ നശിപ്പിക്കുന്ന, പിതാവിനെ നശിപ്പിക്കുന്ന, സമൂഹത്തെ നശിപ്പിക്കുന്ന, കുടുംബത്തെ നശിപ്പിക്കുന്ന എന്താണോ നമ്മളെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉള്ളത്, അത് ചിന്തകളാവാം, പ്രവർത്തനങ്ങളാവാം, കർമ്മങ്ങളാവാം. ആയതിൽ നിന്നും പിന്തിരിയണം. തകർക്കുകയല്ല നമ്മുടെ ലക്ഷ്യം, വളർത്തുകയാണ് നമ്മുടെ ലക്ഷ്യം, വളരുകയാണ് നമ്മുടെ ലക്ഷ്യം. ജീവിക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം, മരിക്കുക എന്നുള്ളതാവരുത് നമ്മുടെ ലക്ഷ്യം.
ദോഷകരമായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നവൻ എപ്പോഴും ഞാൻ മരിക്കപ്പെടാം, പിടിക്കപ്പെടാം എന്നുള്ള ഒരു ലക്ഷ്യവും അവന്റെ ഉള്ളിൽ അവനറിയാതെ അവനെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ഞാൻ ഏത് സമയം മരണത്തിന് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഞാനിത് ഏത് നിമിഷവും പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ബോധം ദോഷകരമായിട്ടുള്ള അവസ്ഥയിലൂടെ പോകുന്നവന്റെ മുമ്പിൽ എപ്പോഴും യുക്തി മന്ത്രിച്ചു കൊണ്ടിരിക്കും. പിഴവോട് കൂടിയിട്ടുള്ള കർമ്മങ്ങൾ അനുവർത്തിക്കുന്നവർക്ക് ഈ ഒരു വാക്കുകൾ ഏത് നിമിഷവും കേട്ടുകൊണ്ടിരിക്കുവാൻ ഇടയുണ്ട്. അവനിൽ യുക്തി ഒരിക്കലും സമാധാനത്തോടു കൂടി നിലകൊള്ളില്ല. സ്നേഹത്തോടു കൂടിയിരിക്കണം, സമാധാനത്തോടു കൂടിയിരിക്കണം, ശാന്തിയോടു കൂടിയിരിക്കണം എന്നുള്ളൊരു ചിന്ത നമ്മളിലേവരിലും ഉണർന്ന് പ്രവർത്തിക്കണം. എല്ലാം നല്ലതിന് ആയി ചെയ്യണം. നല്ലതേ ചെയ്യാവൂ, നല്ലതേ കാണാവൂ, നല്ലതേ പറയാവൂ, നല്ലതേ വാങ്ങാവൂ, നല്ലതേ കൊടുക്കാവൂ. ഏവർക്കും നമസ്കാരം, പ്രണാമം.